സംസ്ഥാനത്തെ SSLC higher secondary ഫലങ്ങൾ മെയ് 8, 9 തീയതികളിൽ പ്രസിദ്ധീകരിക്കും. ഇരു ഫലങ്ങളും കഴിഞ്ഞ തവണത്തേക്കാൾ വേഗത്തിലാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഫലപ്രഖ്യാപനമനുസരിച്ച് പ്ലസ് വൺ പ്രവേശനം വേഗത്തിലാക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ 11 ദിവസം മുമ്പെയാണ് SSLC ഫലപ്രഖ്യാപനം. മെയ് 8-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് SSLCയും മെയ് 9-ന് ഹയർ സെക്കൻഡറിയും പ്രസിദ്ധീകരിക്കും. ഈ വർഷം 4,27,105 വിദ്യാർത്ഥികളാണ് SSLC പരീക്ഷ എഴുതിയത്. ഇതിൽ 2,17,525 ആൺകുട്ടികളും 2,09,580 പെൺകുട്ടികളുമാണ് ഉൾപ്പെടുന്നത്.
ഇക്കൊല്ലം SSLC പരീക്ഷ എഴുതിയത് ആകെ 4,27,105 വിദ്യാർത്ഥികളാണ്. ഇതിൽ 2,17,525 ആൺകുട്ടികളും 2,09,580 പെൺകുട്ടികളും ഉൾപ്പെടുന്നു.
സംസ്ഥാനത്തൊട്ടാകെ 70 ക്യാമ്പുകളിലായി 10,863 അധ്യാപകരാണ് മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുത്തത്. ഏപ്രിൽ 3 മുതൽ 20 വരെ 14 ദിവസങ്ങളിലായിട്ടായിരുന്നു മൂല്യനിർണ്ണയം. കഴിഞ്ഞ വർഷം മെയ് 25-നായിരുന്നു ഹയർ സെക്കൻഡറി ഫലപ്രഖ്യാപനം. ഇത്തവണ മെയ് 10-നകം തന്നെ ഫലപ്രഖ്യാപനം ഉണ്ടാകും.
2023-24 അക്കാദമിക വർഷത്തെ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷാഫല പ്രഖ്യാപനം മെയ് 9-ന് വ്യാഴാഴ്ച 3 PM നടത്തും. ഈ വർഷം മെയ് 10-നകം തന്നെ ഫലപ്രഖ്യാപനം നടത്താനായത് കൃത്യമായ ആസൂത്രണത്തിൻ്റെയും നിർവഹണത്തിൻ്റെയും ഫലമായാണ്. ആകെ 4,41,120 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്.
ഏപ്രിൽ 3 മുതൽ 24-ാം തീയതി വരെയാണ് മൂല്യനിർണ്ണയം നടന്നത്. പ്ലസ് 1 പ്ലസ് 2 പരീക്ഷാ മൂല്യനിർണ്ണയത്തിൽ 77 ക്യാമ്പുകളിലായി 25,000-ത്തോളം അധ്യാപകരാണ് പങ്കെടുത്തത്. janam, Thiruvananthapuram.